ഹലോ ഗേസ്, ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗേസ്. ഇവിടെ ചെക്കനുണ്ട്, സിമ്മുണ്ട്. ഇവിടെ സൗണ്ട് എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് തന്നെ ഒരു എനിക്ക് ഇവിടെ പോലെ എടുക്കും പോലെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു സ്ഥലത്ത് അപ്പുറത്തെ സൈഡിൽ കണ്ടത്ത് കോയൽക്കണ നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സൗണ്ടാണ്. ഞങ്ങൾ വന്നു, ഇവിടെ ഒച്ചപ്പാട് ബഹളങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് ഗേസ്. അപ്പോൾ ഞങ്ങളെ വീടും പരിസരമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. പിന്നെ മൈക്ക് മൈക്ക് താത്തനത്ത് കൊടുത്താ. അപ്പോ അതായത് ഞങ്ങളെ ഇന്നത്തെ വീഡിയോ റീനോണ് വീഡിയോ എടുക്കണേ.
അപ്പ അതന്നെ.
അപ്പൊ എന്ന് വെച്ചാല് ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ പരിസരവും ഒക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തരാം.
പൈസ.
സൗണ്ട് കുറെ ചെറിയൊരു പ്രശ്നം ഉണ്ട് എന്നുള്ളത് തോന്നുന്നുണ്ട്.
അതെ, അപ്പൊ
അയ്യേ കച്ചറ ചില്ലണ്ടോ ഇവിടെ ലോക കച്ചറ ഉണ്ടായിക്കോ. എന്നാ അന്നെ ഇവിടെ ചെറ, അന്നെ ഇവിടെ ചെറ, ഇവിടെ ചെറ കേട്ടോ. ഓക്കെ, ഇജ്ജ് പറഞ്ഞ കഞ്ഞിയിൽ കിട്ടും കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങളെ മെയിൻ ഗേറ്റ് ഇതാണ്. ആ ഗേറ്റ് തുറന്ന് നേരെ വരുന്നു. കടന്നു വരുമ്പോൾ ഇവിടെ ഒരു വലിയ ഏരിയ കാണാം. ഇവിടെ നമ്മൾ കാറ് നിർത്തിയിട്ടുണ്ട്. കാറിൽ ഇവ ഇപ്പൊ 24 മണിക്കൂറും കാറിലുണ്ടാവല്. കാരണം വെച്ചാല് കാറ് എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവമായതുകൊണ്ട് തന്നെ കാറിലാണ് കുത്തിയിരിക്കുക. ഇനി ഇതവിടെ റീനുണ്ട്. റീനു ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മൈക്ക ഓനെ മൈക്കാൻ്റെ അടുത്ത് വന്നാ വാങ്ങിക്കാം വാങ്ങിക്കാം നിൽക്കാം. പിന്നെ വെച്ചാൽ ഇതൊക്കെയാണ് ഇവിടുത്തെ ഏരിയകൾ കേട്ടോ. അവിടെ ഒരു ഇത്രയും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഇത് ഈ സംഭവം കണ്ടോ, ഇത് നമ്മളെ ഇതാണ്, അതായത് വെള്ളം ശേഖരിക്കുന്ന ടാങ്കാണ്. അവിടെയാണ് ആ ഒരു തെങ്ങോട്ടം കണ്ടോ, അവിടെയാണ് ഇപ്പോൾ കോയിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ട് നമ്മൾ ബാത്റൂം. ഇവിടെ ഒരു ചെറിയ ഒരു ഇത് വന്നിട്ടുണ്ട്, ഒരു ഷർട്ട് ഇതുപോലത്തെ സാധനം ഇവിടെ ഇറക്കി കെട്ടിയിട്ടാണ് കണ്ടോ.
ഓ ഭയങ്കര വെയിലാണ്
ഇതാണ് നമ്മളെ വീട്. ഇവിടെ ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു രണ്ട് റൂമാട്ടോ, രണ്ട് റൂമാണ്. അപ്പുറത്ത് അമ്മച്ചിണ്ട്, അതാണ് ഇവിടുത്തെ ഓണറാണ്. പിന്നെ ഇപ്പുറത്ത് നമ്മളെ ഈ റൂം. എന്താണ് ഇവിടേക്ക് വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഗൈസ്, അടിപൊളി സ്ഥലാണ് കേട്ടോ. പക്ഷെ ഭയങ്കര പൊതുവെ ഇവിടെ തണുപ്പ്,
ഓ സമാധാനം. പൊതുവേ
രാവിലെ ഒക്കെ നല്ല തണുപ്പാട്ടോ. പക്ഷെ ഒരു 7 മണിയാകുമ്പോ തുടങ്ങും കണ്ടോ, പെരും വെയിലറിഞ്ഞാ വെയിലിന്റെ കട്ട്.
ബ്രൈറ്റ്നെസ് കുറച്ച് കൂടുതലല്ലേ ഇവിടുത്തെ വെയിലിന്? വാ ഇറങ്ങി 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 ഭയങ്കര ബ്രൈറ്റ്നെസ് ആട്ടോ. അതായത് മൊത്തത്തിൽ ഇവിടെ കുറച്ചു നേരം നിന്ന് കറുത്തു പോകും
വെയിലുണ്ട് പക്ഷെ തണുപ്പാണ്, അങ്ങനെ ഒരു പ്രത്യേകത.
അല്ലേ. നല്ല തണുപ്പാണ്, ഓവർ ചൂടില്ല വെയിലിന്. പക്ഷെ എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ബ്രൈറ്റ്നെസ് കൂടുതലാണ്, ചൂട് കുറച്ച് കുറവാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ.
ഓ കാലൊക്കെ പൊള്ളു.
ഇത് ഇതാ ചെക്കൻ രാവിലെ തന്നെ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. മൂത്രമൊഴിച്ച സാധനം നമ്മുടെ ബെഡ് ഉണക്കാട്ടതാണ്.
ആ
പിന്നെ നമ്മളെ കാറ് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ കയറ്റിട്ടാട്ടോ. ഒന്ന് പണിയൊക്കെ എടുത്തൊന്ന് സെറ്റാക്കിയിട്ട് വേണം. എന്തായാലും ഈ ആഴ്ച വണ്ടി ഇറങ്ങുന്നതായിരിക്കും കേസ്. പിന്നെ ഇതിനുള്ളിൽ അമ്മച്ചിൻ്റെ അതൊരു കുട്ടത്തിയാണ് കൊണ്ട് വന്നു. പിന്നെ നമ്മളെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കാര്യമായിട്ട് വലിയ സെറ്റപ്പ് ഒന്നുമില്ല. അങ്ങനത്തെ ഒരു ചെറിയ ചിന്ന ഒരു സെറ്റപ്പ്. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ ഭയങ്കര ഒരു ലുക്കാണ് അല്ലേ? അല്ലേ
ഇല്ല, നല്ല ചെറുതാണെങ്കിലും ഇല്ല, നല്ല വൃത്തിക്കുള്ളതാ.
അല്ല അല്ല ഭയങ്കര വൃത്തിയാട്ടോ. അതിങ്ങനെ കയറി ഇങ്ങനെ ഇവിടെയൊക്കെ
മുറ്റം പോലെ ഭയങ്കര കോൺക്രീറ്റും കാവ്യൊക്കെ ഇട്ടിട്ടുണ്ടോ?
കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് ഇവിടെയൊക്കെ ചെരുപ്പിടാതൊക്കെ നമുക്ക് നടക്കട്ടെ.
ആ ഇന്നില്ലേ ഇവിടുത്തെ ഓണർ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി.
ഇതേ മറ്റേ ഓണർമാരുണ്ടെങ്കിൽ കഴിച്ചില്ലേ നിങ്ങൾ മൊത്തം അങ്ങോട്ട് വരി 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 വരി.
വാ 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 വാ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീടെന്ന് പറയുമ്പോൾ അതായത് കാര്യമായിട്ടൊന്നും ഈ വീട്ടിലില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇവിടെ ഇതാ ഒരു കസാലയുണ്ട്, ഇവിടെ ഒരു ടേബിളുണ്ട്, ഇതൊക്കെയാണ് മെയിൻ. പിന്നെ വെച്ചാൽ ഇവിടെ നമ്മൾ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമുണ്ട്. പിന്നെ ഇതാ അങ്ങനെയൊക്കെ ഒരു വലിയ സെറ്റപ്പ് ഒന്നുമില്ല ഇവിടെ, ഡോറൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നമ്മൾ തൽക്കാലം ഇത് വെച്ചാണ്, കാരണം നമ്മളല്ലാതെ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഭവം മതി എന്നുള്ളത് വിചാരിച്ചു. പിന്നെ ഉള്ളിലോട്ട് വരുമെന്ന് വെച്ചാൽ ശരിക്കും ഇതാ ആ ഈ ഒരു ഇതാണ് ചുമര്, അതിൻ്റെ പുറത്ത് ഒരാളാണ്. അതായത് ഇവിടെയുള്ള ഈ ഒരാളിതാ, അതായത് ഈ ഒരാളിൻ്റെ മാരത്തെ ഒരാൾ മാത്രമാണ് അപ്പുറത്ത്. അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ, അതായത് ഈ ഒരു ഏരിയ, അതൊരു റൂം, ഇതേ റൂം, അത് നമ്മളെ ഓണർ താമസിക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ റൂമാണ്, അതായത് ഈ ഏരിയയാണ് ഞങ്ങൾ താമസിക്കുന്ന ഏരിയയാണ് ഏറ്റവും വലുത് കേട്ടോ. അപ്പോൾ ഇതാണ് പിന്നെ റൂം. ഇവിടെ നമ്മളൊരു കിടക്കണ്ട്, അത് പുറത്തിട്ടതാ. ഇത് ഈ സാധനങ്ങൾ പിന്നെ മീഷോന്ന് വാങ്ങി കേട്ടോ. ആകെ എത്ര ഇത് ഒന്നിന് 450 ഉറുപ്പിക വരുന്നുണ്ട്. നല്ല സുഖമാണ്, നാച്ചുറൽ സാധനം. പക്ഷേ ഈ സാധനങ്ങൾ ഇപ്പോൾ രണ്ടാമത് നല്ല സാധനമാണ് എന്നൊക്കെ കണ്ടറിഞ്ഞാണ്ട് വീണ്ടും ഓർഡർ ചെയ്യാൻ നോക്കിയ സമയത്ത് ഒരു സാധനത്തിന് 850 റുപ്യ. പിന്നെ ഇതാ പിന്നെ കിച്ചണാണ്. കിച്ചണിൽ വരികയാണെങ്കിൽ ഗെയ്സ് 2 മുട്ടയുണ്ട്, പിന്നെ അതേപോലെ കുറച്ച് പച്ചക്കറികളുണ്ട്. ഇതണ്ട, ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനം കേട്ടോ, നമ്മളെ നാട്ടിൽ കിട്ടൂല. അതായത് എന്താ കിട്ടുമോ നമ്മളെ കിട്ടുമോ?
ഫയർ കൊണ്ടിട്ട് എനിക്കറിയില്ല, ചിലര് വീട്ടിലൊക്കെ ഉണ്ടാക്കലുണ്ട്.
അതായത് ഞാൻ ഈ സാധനം ഇവിടെ വന്നിട്ടാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അതായത് ഇവിടെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ കിട്ടും. ഇവിടുത്തെ ഫുഡുകളൊക്കെ നമ്മൾ ടേസ്റ്റ് നോക്കുന്നതായിരിക്കും. ഇതെന്താ ബിസ്ക്കറ്റാ? പിന്നെ കുറച്ച് പച്ചക്കറി, അത് ഇത് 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 പിന്നെ ഗ്യാസ്.
ഇപ്പൊ ഇവിടെ ഏറ്റവും മെയിൻ പ്രശ്നം എന്താ അറിയോ?
അതെന്താ ഇങ്ങനെ
ഗ്യാസ് ചോറാണ്.
ചോറ് തിളച്ച് ഊക്കുണ്ടല്ലോ.
ഇവിടെ വെള്ളമില്ല, അതാണ് ഏറ്റവും മെയിൻ പ്രശ്നം.
ആ അതിനെക്കുറിച്ച് നന്നായി ഞാൻ പറയണ്ടേ. പിന്നെ തക്കാളി, കോഴിമുട്ടൊക്കെ എന്താ പുഴുങ്ങി വെച്ചതാ.
യെസ്,
ഇതാണ്, ഇത് വെള്ളക്കുപ്പിയാണ്. ഇത് ഞങ്ങളെ കുടിവെള്ളത്തിൻ്റെ ശേഖരമാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറയേണ്ടതെന്ന് വെച്ചാൽ പെരിയ കാണിച്ചു തരാം. വെള്ളത്തിനെ കുറിച്ച് കാണിച്ചു തരാം. ആളുകൾ ഒച്ചപ്പാണ്ടാക്കല കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ലോക കച്ചറ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയൊന്നുമല്ല. ഒരു എന്താ പറയുക, ഒരു 25 വയസ്സായ ഒരു കുട്ടിക്ക് എന്തൊക്കെ അറിയും അതൊക്കെ ഇവനക്കറിയും. നിങ്ങൾ വരും ദിവസങ്ങളിൽ വീഡിയോയിലൊക്കെ കാണും.
മാഷാ അല്ലാ.
പക്ഷേ ഇവനക്ക് ആ 2 വയസ്സ് ഇപ്പോഴും ആയില്ല. പക്ഷേ അതാണ് ഇവൻ്റെ സ്വഭാവം. അതായത് ഈറൊക്കെ കടിച്ചാണ്ടല്ലോ മോനെ ഈ പരിസരത്ത് പക്ഷെ പോണ ആടുകൾ ഇളകിയതാണ് അവസ്ഥ. ഞാൻ ഇന്ന എവിടേക്കും പോവാനയക്കൂല. എന്നാലോ ഞാൻ എവിടേക്ക് പോയാലും എൻ്റെ ഒപ്പം വരണം. ചിമ്മുവിന് അതേമാതിരി തന്നെ. ചിമ്മുവിനെ കുറച്ച് വലിപ്പമൊക്കെ ആയതുകൊണ്ട് അവള് പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിക്കണില്ല എന്നുള്ളത് മാത്രം. ഇന്ന ഞാൻ പോവാൻ നിൽക്കുമ്പോൾ ചെരുപ്പ് എടുത്തുതരിക, വാച്ച് എടുത്തുതരിക, ഷൂസ് എടുത്തുതരിക, അതൊക്കെ തന്നെ എൻ്റെ പരിപാടി. എന്നിട്ട് എൻ്റെ വൈത്താലെ വരിക. എത്ര ദൂരം ബൈക്കുമ്പോൾ പോയാലും ഒരു പ്രശ്നം. ബൈക്കുമ്പോൾ അങ്ങനെ കയറിയിട്ട് ബൈക്കുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ വൈബ് അടിച്ചിട്ട് ഇങ്ങനെ പോവാം. അത് എനിക്കൊരു പ്രത്യേക വൈബാണ്. ഞങ്ങൾ ടാങ്ക് കാണിച്ചാൽ പോണം. ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വള്ളത്തിന് അതിദാരുണ പ്രശ്നങ്ങൾ. അതായത് തമിഴ്നാട്ടിൽ വെള്ളം ഉണ്ട് വെച്ചെങ്കിൽ ഇന്ത്യയിലെ സ്വർഗം തമിഴ്നാടാണ്. കാരണം വെച്ചാൽ ഇവിടെ കൃഷി, പിന്നെ എന്താ പറയുക, പ്രോഡക്ഷന്, അതേപോലെ തന്നെ വ്യവസായം, ഇതൊക്കെ ഭയങ്കര വെയിലാട്ടം കൊടുക്കുക. ഭയങ്കര ഭയങ്കര സംഭവം എന്ന് വെച്ചാൽ ലോക സംഭവമാണ്. ഇവിടുത്തെ കമ്പനികളും ഇതും സെറ്റപ്പും എന്നൊക്കെ ലക്ഷക്കണക്കിന് കമ്പനികളാണ്. കേരളത്തിലൊന്നും എൻ്റെ അഭിപ്രായത്തിൽ ഒരു തമിഴ്നാടിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു 0.5 പോലും സാധ്യത കുറവാണ്. പക്ഷേ ഇവിടെ ഇല്ലാത്ത അതായത് എല്ലാ സംഭവം കുതിര
ഇവിടെ എല്ലാത്തിനും വിദ്യാഭ്യാസത്തിനായാലും എന്തൊക്കെ സ്കൂളും കോളേജൊക്കെ എന്ത് സെറ്റപ്പാ.
ഫുൾ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഫുൾ സെറ്റപ്പ്. അതായത് കേരളം മോശമാണെന്നല്ല പറയണ്ടേ, കേരളത്തിലേറെ എബോ റേഞ്ചിലാണ് ഉള്ളത്. പക്ഷേ ഇതിൽ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്. അതായത് ഇവിടെ വെള്ളമില്ല, അതേമാതിരി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഇവിടെ ഉണ്ട് വെച്ചെങ്കിൽ ഹൈ റേഞ്ച് കയറും. അതായത് വെള്ളമില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്.
മെയിൻ പ്രശ്നം വെള്ളമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആ, അതായത് പിന്നെ ഈ വെള്ളമാണല്ലോ മെയിൻ പ്രശ്നം. വെള്ളമില്ലെങ്കിൽ പിന്നെ ഒട്ടും തീർന്നു.
അതാ അതാ നിങ്ങളുടെ ചെരുപ്പ് കൊടു.
ആ ചെരുപ്പ് കണ്ട് നിങ്ങൾ. ഇതാണ് എൻ്റെ കുട്ടി. എൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ സ്നേഹിച്ച് നമ്മൾ കൊല്ലും. കാലിൻ്റെ അടിയിൽ എന്താ കുത്തിയ റബ്ബേ. അതായത് അത് ഒരു മിനിറ്റ് കാണിച്ചു തരാം. കണ്ടോ ഞങ്ങൾ അടിയായി. മോട്ടറുണ്ട്, മോട്ടറൊക്കെ കാണിച്ചു കൊടുക്കാം. ആ ഏരിയയിലാണ് മോട്ടർ. അതായത് ഇതിൽ ഈ ഒരു ഇതിൽ 10,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കാണിത്. അപ്പോൾ ഈ ടാങ്കിൽ പിന്നെ വെള്ളം, അതായത് ഈ പൈപ്പുണ്ടോ, ഈ പൈപ്പ് പഞ്ചായത്ത് വെള്ളമാണ്. അപ്പോൾ അതൊരു ആഴ്ചയിൽ 2 വട്ടം വരുള്ളൂ. വെയിലത്തിന് ഇങ്ങോട്ട് പറയാം, വെയിലത്തിന് ഇങ്ങോട്ട് പറയാം, ആഴ്ചയിൽ 2 വട്ടം വരുള്ളൂ.
എല്ലാ വീട്ടിക്കും ഉണ്ടാവും ഇങ്ങനെ ഒരു പൈപ്പിന്റെ കണക്ഷൻ.
പക്ഷേ എന്ന് വെച്ചാൽ ഒരു 500 ലിറ്റർ 1000 ലിറ്ററിൻ്റെ അടുത്ത വെള്ളം വരുള്ളൂ. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ 2-3 ദിവസം ആകുമ്പോൾ അത് മൊത്തത്തിൽ കഴിയും. നമ്മൾ പറഞ്ഞാൽ വെള്ളത്തിൻ്റെ പാടത്തിൻ്റെ ഒക്കത്തുനിന്ന് വരുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം എത്ര ഉപയോഗിച്ചാലും നമുക്ക് മടുക്കൂല, മനസ്സിലായോ? അപ്പോൾ നമ്മളിവിടെ പിസ്കി പിസ്കിയാണ് ഉപയോഗിക്കുക. പിന്നെ ചെറിയ വെള്ളം കുടിച്ചാൻ പറ്റില്ല, ഇത് ഉപ്പ് വെള്ളമാണ്. അത് നമ്മളെ മുടിമേലൊക്കെ ഭയങ്കര ഒരു പസപസപ്പൊക്കെ വരും. മുടിയൊക്കെ ഇങ്ങനെ നമുക്ക് ഓവറായിട്ട് നമുക്ക് ഒരിക്കലും ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കുളിച്ചാനൊന്നും കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കരമായ ഒരു പ്രശ്നമുണ്ട്.
പശ. മുടിയൊക്കെ ഒട്ടണുണ്ട്.
നമ്മളെ മുടിയൊക്കെ നമ്മൾ മൊത്തത്തിൽ ഒട്ടി. ഞാനൊക്കെ ഇപ്പോൾ ഇന്നലെ മുടി വെട്ടിയതാണ്, കാരണം എൻ്റെ മുടി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കുറേ മുടി ഉണ്ടാകുമ്പോൾ അതിങ്ങനെ മൊത്തത്തിൽ ഒട്ടും ഒട്ടുന്നല്ല, നമുക്കിങ്ങനെ എണ്ണയൊക്കെ തേച്ചാൽ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നിർത്താനേ പറ്റുള്ളൂ.
പൊന്നെവിടെ വാ.
അപ്പം അങ്ങോട്ട് കൊണ്ട് വാ. പിന്നെ ഈ കുടിവെള്ളം പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഷോപ്പിൽ നിന്ന് ശരിക്ക് ഷോപ്പിൽ നിന്ന് കുടിവെള്ളം വാങ്ങല. സാധാരണ നമ്മൾ നാട്ടിലൊക്കെ 60 റുപ്യ 50 റുപ്യ കുടിവെള്ളത്തിന്. ഇവിടെ 35 റുപ്യക്ക് ഇതേമാതിരി ഒരു കുപ്പി കിട്ടും. പിന്നെ അതേപോലെ തന്നെ വെള്ളം ഞങ്ങൾ ഇവിടെ ഒരു പഞ്ചായത്തിൻ്റെ കുടിവെള്ളം കൊടുക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ 5 റുപ്യേൻ്റെ കോയിനില്ല, അതിട്ട് കഴിഞ്ഞാൽ ഈ 20 ലിറ്റർ വെള്ളം കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ ഇട്ട് കാണ്ട് വന്നതാണ്. എന്നിട്ടും ഉപയോഗിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് കൂടി ഫുള്ളാക്കിയിട്ട് കൊണ്ടുവരാണ്ട്. പിന്നെ ചിമ്മുവിന് അതായത് പൂക്കോടിൽ നിന്നും ഇവിടെ വന്നിട്ട് ഇവിടെ എത്തിയിട്ട് എന്താണ് എറുമ്പടിച്ചാ? വാ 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 വാ, ഇവിടെ വാ ഇവിടെ വാ.
ചോറെന്തോ നോക്കട്ടെ, ചോറെന്തോ നോക്കട്ടെ.
ചോറായോ? അതായത് ചിമ്മൂന് പൂക്കോട്ടിൽ നിന്നും ഇവിടെ എത്തിയിട്ട് എന്താണ് ചിമ്മൂന് ഒരു ചേഞ്ചസ് ഉള്ളത്?
അത് അല്ല, ഈ പേരൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നണതേ ഇത് മൊത്തം എന്തുകൊണ്ടെന്നാ.
ആ ആ അതോട് പറയാൻ കാരണം എന്താ അറിയോ, ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു സാധനം, അതായത് ഈ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ അമ്മച്ചി ഇവിടെ പ്രശ്നം. അതിനെ കുറിച്ച് പറയണ്ടേ. ഞങ്ങൾ വന്നെന്ന് ഈ പോലെ മൊത്തത്തിൽ പെയിന്റ് ഒന്നും ഇല്ലാതെ ഒരു ഒരു എന്താ പറയാ, ആ നീല കളർ പെയിന്റിന് കേട്ടോ.
പെയിന്റ് ഉണ്ടായി, വേറെ ഏതൊരു കളർ ചെയ്യുന്നില്ലേ,
ആ പെയിന്റിന്റെ അടയാളം ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. അതായത് നീല കളർ പെയിന്റ്,
ഒരു പീക്കോ കളർ എന്തോ ആണ് അല്ലേ?
നീല കളർ പെയിന്റിനു. പക്ഷെ അമ്മച്ചി വന്ന് കാണും. അമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിനെ കാണണ്ടാ കേട്ടോ. അതല്ല, വേറെ അമ്മച്ചിൻ്റെ ഉള്ളിലാണ്. അമ്മച്ചി അടുത്ത വീഡിയോയിൽ ഇതിൽ ഞാൻ കാണിച്ചു തരാൻ പറ്റും. എടാ അങ്ങോട്ട് കയറാം, അങ്ങോട്ട് കയറാം, ഇങ്ങോട്ട് കയറാം, ഇങ്ങോട്ട് കയറാം, കയറ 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 കയറ. അതായത് പിന്നെ എന്താ പറയാ, ഞാൻ ഇപ്പം എന്താ പറയുന്നത്, ആ ഈ പെയിൻറ്റ് അമ്മച്ചി ഇത് മൊത്തം പെയിൻ്റ് അടിച്ചു.
പെയിന്റ്
മൊത്തം പെയിൻ്റ് അടിച്ചെന്ന് വെച്ചാൽ ഈ വീട് മൊത്തം ഈ നീല കളർ ഇതാ, ഈ നീല കളറായിരുന്നു പിന്നെ ആദ്യം ഉണ്ടായിന്. പിന്നെ അത് ഈ ഉള്ളിലൊക്കെ നീല കളറിന്. പിന്നെ ഈ കളർ മൊത്തത്തിൽ ചേഞ്ച്. അതായത് ഇവിടെ എന്തോ പ്രശ്നമുണ്ട്. എന്നോട് പറഞ്ഞു അറബകൾ ரொம்ப പ്രശ്നം ഇരിക്ക്, മൊത്തமாக പെയിൻ്റ് അടിച്ച് മാറ്റണം എന്ന് പറഞ്ഞു. ഞാൻ വന്നിട്ട് എന്താ സംഭവം എന്നുള്ളൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ഇവിടെ വിളിച്ച് ഇവിടെ പറഞ്ഞു, അമ്മച്ചി ഇവിടെ എന്താ അറിയില്ല പെയിൻ്റൊക്കെ മൊത്തത്തിൽ മാറ്റണം എന്നൊക്കെയാണ് പറയണ്ടേ എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ, ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ചാവി തന്ന് പോകണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ മൊത്തത്തിൽ പെയിൻ്റൊക്കെ മാറ്റിക്കണു. പിന്നെ അന്ന് അതിൻ്റെ ശേഷം ഒരു പൂജ നടന്നു. ഇന്നുണ്ടായ സംഭവമാണ് അതിൽ. അതുകൊണ്ടാണ് ചിമ്മു പറയേണ്ടത്. എടാ അങ്ങോട്ട് വാ വാ ഒന്നാണ് കൊടുക്കാന്. ഇതാണ് അമ്മച്ചി. അമ്മച്ചിന്റെ ചൂലെടുക്കണ ഇവിടെ ആക്കായിരിക്കാം. അപ്പം അങ്ങനെയാണ് ഈ അതായത് അതുകൊണ്ടാണ് ചിമ്മു ഇത് മൊത്തത്തിലൊരു ഹിന്ദു ടച്ച് ഉണ്ടെന്ന് കേട്ടോ. നമുക്കാന്ന് പ്രശ്നം, നമ്മളങ്ങനത്തെ ഒരു ഓൽക്കോല വിശ്വാസം ആയിക്കോട്ടെ ഒന്ന് നമുക്ക് പ്രശ്നമില്ല. നമുക്കെന്താ നമ്മളത് മാറ്റാനും നിന്നിട്ടില്ല. ഇത് എത്ര ദിവസമായി ഇവിടെ കുറേ ദിവസങ്ങളായിട്ടുണ്ട്. അതൊക്കെ ഇതൊന്നും ഇതിലൊന്നും ഒരു കാര്യമില്ല, ഒക്കെ വെറുതെ. പിന്നെ ഇവിടെ ചോറായിട്ടുണ്ട് ഗൈസ്, ചോറ് ഊറ്റുകയാണ്. പിന്നെ 1 2 3 4 5 മുട്ടയുണ്ട്. തക്കാളി റെഡി ആയിരിക്കും. ഗ്യാസ് സ്റ്റവ് ഒക്കെ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇതെന്താ?
നിയാസാക്കാന്റെ കട.
ആ ഗ്യാസ് ഉണ്ടാക്കിയ മക്രോണിയാണല്ലോ. അയ്യാ വീണോ? ഓക്കെ, അങ്ങനെ. അപ്പം എനിക്കെന്താ പറയാനുള്ളത്, അതായത് പൂക്കോട്ടിൽ നിന്നും ദിവസങ്ങൾക്ക് ശേഷം വിട്ടു നിന്നുകൊണ്ട് ഇത്ര നാളുകളായിട്ടും എന്താണ് മകൾക്ക് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് വെച്ചാലോ, വന്നിട്ട് കൊറേ ദിവസമായി, പെരി പോവാൻ നിക്ക.
ആ മനെ കാണാൻ പുതിയായോ? ഏ അതായത് ഉമ്മച്ചി അതായത് ഉമ്മമാനെ കാണാൻ പുതിയായോ?
ആ ആ
ഏ അതാണ് ഇവന് എന്ന് പറഞ്ഞാല് സുബ്ഹാനല്ലാ, ഈ മൈക്കിന്റെ മൊത്തത്തില് ആ ഉണ്ടെങ്കില് എന്താണ് എന്റെ മേക്കപ്പ് സാധനം?
ഫൗണ്ടേഷൻ ചെയ്യാൻ സാധനം കിട്ടി. ഫൗണ്ടേഷൻ.
കച്ചറ കളിച്ചല്ലേടാ, കച്ചറ കളിച്ചല്ലേടാ, കച്ചറ കളിച്ചല്ലേടാ, കച്ചറ കളിച്ചല്ലേടാ.
അപ്പൊ
ആ ഇവന് വേറെ സ്വഭാവം കേട്ടോ. അതായത് ഇവന്റെ അടുത്തുനിന്ന് ഈ മൈക്ക് പിടിച്ചാ, ഇവന്റെ അടുത്തുനിന്ന് എന്തെങ്കിലും സാധനം പറിച്ച്, അതായത് അടിച്ച് വലിച്ചിട്ടാണ് പോയി വിചാരിച്ചോളി, അവിടെ പിന്നെ ഒരു കച്ചറ എന്ന് പറഞ്ഞാൽ ഭൂലോക കച്ചറ അലമ്പൈക്കാരം.
അതന്നെ ഉപ്പച്ചിൻ്റെ അടുത്തത് കൊടുത്താണ്.
ആ അലമ്പ് നിർത്താൻ ലോകത്താർക്കും പറ്റില്ല. അങ്ങനത്തെ ഒരു അലമ്പിക്കാരം. കൊടുത്താ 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 ലോക അലമ്പിക്കാരം.
അല്ല
ഒരു വ്യക്തിക്ക് പോലും ഈ അലമ്പ് ശരിയാക്കാൻ കഴിയൂല.
അല്ല
അങ്ങനത്തെ ഒരു പ്രത്യേക വൈബാണ്. പക്ഷെ നേരെ മറിച്ച് ഓനോട് പറയും, ഇപ്പം ഞാനൊക്കെ ഇവിടുന്ന് പോണ സമയത്ത് മുണ്ടല്ലേ ഒച്ച പറയല്ലേ, ഞാൻ ഇവിടുന്ന് പോണ സമയത്ത് ഓനോട് പറയണേ, ആ അല്ലല്ലോ കുഞ്ഞാനെ ഇപ്പച്ചി പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവരാൻ വരാം, എന്നിട്ട് നമുക്ക് പീടിയിൽ പോകണം, മുട്ടായി വാങ്ങണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, ഓന് ഓക്കെയാണ്. അങ്ങനെ പറഞ്ഞിക്കാണ്ട് എന്നായിക്കോട്ടെ എന്നൊക്കെ പറയും. എന്നാ പോവല്ലേ? ആ ഉണ്ടെങ്കിൽ ഓ ഒടുക്കം പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ഒരാളാണ്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഓൻ പറന്ന് പറന്ന് വരും. അതാണ് സിറ്റുവേഷന്. പിന്നെ എന്താ ഈ ചോറ് റെഡിയായോ ഗൈസ്? അപ്പോൾ ഇന്നൊരു സൺഡേ ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് എവിടേക്കെങ്കിലും ഒന്ന് നീങ്ങാനുള്ളൊരു പ്ലാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
അതന്നെ
പക്ഷേ അപ്പോൾ ഇവിടെ
എന്നും പ്ലാൻ എന്നും നടക്കും, പക്ഷെ ലാസ്റ്റ് ഞായറാഴ്ച ചന്തണ്ട് രാത്രി, അങ്ങോട്ട് മാത്രം പോകരുത്. ഇന്നും അതന്നെ സംഭവിച്ചുള്ളൂ ഒരു പ്രാവശ്യം.
അതായത് ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങ വാങ്ങ വാങ്ങ. അതായത് ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച ഒരു വൈകുന്നേരം 4 മണി മുതൽ രാത്രി ഒരു 10 മണി വരെ ഒരു ചന്ത ഉണ്ട്. അതായത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ആ ചന്തയിൽ കിട്ടും.
അമ്മച്ചി ഇവിടെ വെച്ചത്
പച്ചക്കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, പച്ചക്കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആ ചന്തയിൽ കിട്ടും. ആ ചന്ത ഒരു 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 വെറൈറ്റി ചന്ത തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ വീടും വീട്ടുകാരും. ആ പിന്നെ മുകളിൽ ഓടട്ടോ, അത് നിങ്ങൾ കണ്ടില്ലല്ലോ. ഓടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ്
ഇവിടെ നമ്മളെ വീട്ടിൽ ഓടുണ്ടല്ലോ. നമ്മളിവിടെ പോയി ഇവിടെ ഓട്ടം ഉണ്ടാവില്ല, ഇവിടെ ഇവിടെ
അതുണ്ട്, അതില്ലല്ലേ. അതായത് ഓടിൻ്റെ വീടാണെങ്കിലും ഒരു വാർപ്പ് ടച്ച് ഉണ്ട്. ഞങ്ങൾ ആ മൂല കൂടെയൊക്കെ ഫുള്ള് കവർ ചെയ്തിട്ട് ഇതിനുള്ളിൽ ഒരു എലിയോ അതേമാതിരി ഒരു കൊതുകോ ഒന്നും വരില്ല.
ആ അങ്ങനത്തെ ഒന്നും വരില്ല.
ഈ ചെറിയ ഇടയിൽ കൂടി ചെറിയ ഗ്യാപ്പുണ്ട്, ഇതിലൊക്കെ ചിലപ്പോൾ കൊതുക് വന്നുകൂടായില്ല, അത് നമുക്കറിയില്ല. എന്തായാലും ഈ സാധനം ഇതാ, ഈ സാധനം ഇത് ഞങ്ങൾ രാത്രി ഓണാക്കും. കണ്ടോ, ഇത് ഓണാക്കിയിട്ട് ഈ പച്ചയിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് വർക്കാവും. മോൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കാണ്. അപ്പോൾ ഒന്നും കൂടി ഫാസ്റ്റാവും. അതായത് കൊതി വൈക്ക് വരില്ല, മൊത്തത്തിൽ കൊതി പോയി കിട്ടും. അതൊക്കെയാണ് അവസ്ഥകളുള്ളത്. പിന്നെ ഓട് തണുപ്പ് കാലത്തിൻ്റെ മോനെ ഈ ഒരു പെരയിൽ നിൽക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ സാധാരണ നമ്മളവിടെ 16 ഡിഗ്രി അല്ലേ AC ഇട്ടുള്ളൂ. ഇവിടെ ഒരു 12 11 ഒക്കെ കയറാം. അമ്മാതിരത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് തൊടാൻ പറ്റില്ല, ഡാർക്ക് സീൻ തണുപ്പ് കാരണം. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ, ഇവിടുത്തെ അവസ്ഥകൾ. ഇതെടുക്കാ
അമ്മേ അമ്മേ
ചിറിച്ചല്ലേ ഒരേ ഒന്നാണ് താനാ കാണാ. അണ്ണേ ഇത് തമിഴ് അടിച്ചോ?
കാര്യം പറയട്ടെ.
പറഞ്ഞോ
അറിയാ
പറഞ്ഞോ.
അതല്ല,
ഇവിടെ കണ്ടോടാ,
നമ്മളെ പോണില്ല.
നമ്മൾ ഇന്ന് പോവും. അടിച്ചാ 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 അടിച്ചാ. ഓക്കെ ഉണ്ടോ? അമ്മച്ചി വാതിലൊക്കെ പൂട്ടി അമ്മച്ചി എടുക്കാ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താണ് ഇത് ഗ്യാസ്, ഇത് നമ്മളെ അദാനിൻ്റെ ഗ്യാസാണ് കേട്ടോ, അദാനി ഗ്യാസ്. ഇത് ഓപ്പൺ ആയിട്ടില്ല. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഞങ്ങളിവിടെ ആ കാര്യങ്ങളൊന്നും പറയണ്ടേ, ഗ്യാസ് കുറ്റിയില്ലേ, ആ കുറ്റി ഇവിടെ നമ്മളെ പെട്രോൾ പമ്പ് പോയി കണ്ട് നിറക്കാൻ പറ്റും. അങ്ങനെ നിറച്ചാണ് നമ്മൾ ഉപയോഗിച്ചത്. പക്ഷേ ഈ സാധനം വന്നു കഴിഞ്ഞാൽ ചെറിയ പൈസ ഗ്യാസ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. വന്നാൽ മാത്രമേ അറിയാവൂ. മറ്റേ ജിയോൻ്റെ സിം വന്ന മാതിരി ആദ്യമൊക്കെ ഭയങ്കര ഫാസ്റ്റ് ആയിക്കാരം. പിന്നെ മറ്റേ ജിയോൻ്റെ ഇൻ്റർനെറ്റ് ഞങ്ങളെ പിന്നെ ഓഫീസിലുണ്ട്. 100 Mbps per second ഉണ്ടെന്ന് അവർ പറയണു. പക്ഷേ അതിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും കിട്ടണു.
ഞാൻ പാട്ടുണ്ട്.
പക്ഷേ നെറ്റ്വർക്ക് വലിച്ചണില്ല. ഉപയോഗിക്കുന്ന സമയത്ത് ഹെവി റിസ്ക്, കുറച്ച് റേഞ്ച് പോലില്ല, ഭയങ്കര റിസ്ക്കാണ് ഉപയോഗിച്ചാൽ. അതേപോലെ തന്നെ എനിക്ക് ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യയിലെ ഭീമന്മാരായതുകൊണ്ട് ഓൽക്കും എന്തും ആവാലോ എന്നുള്ള ചിന്ത ഓൽക്കുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെ, അതായത് വീട്ടും വീടുകാരുമുള്ള ഈ ഒരു നമ്മളെ ഒരു ചെറിയ ഫാമിലിയിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയുമായി
കാണാം.
കുഞ്ഞാൻ കുഞ്ഞാൻ വാ വാ. റബ്ബേ, ഇതൊക്കെ ആരെ തുറന്നിട്ടുണ്ട്? ചെന്നിനെ തുറന്നിട്ടുണ്ട് ഇത്. കച്ചറ എന്ന് പറഞ്ഞാൽ ഈ ചെക്ക ഈ കാറിന്ന് ഇറങ്ങിപ്പോവില്ല, എപ്പോഴും കാർ തന്നെ.
അതിൻ്റെ ഉള്ളിലത്തെ മിററൊക്കെ പൊട്ടി.
എവിടെ?
പശു വന്നതാ. അതല്ല മറ്റേത്. അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്.
യാ റബ്ബി,
അതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ.
ഇതൊക്കെ കൈമൂരിയാ. എന്തോ ഒരു കഷ്ടങ്ങൾ
ഞാനല്ല, കുഞ്ഞനാണ്.
ഇതൊക്കെ.
അവനോട് ചോദിച്ചു നോക്കി.
മെയിൻ ഗ്ലാസ് ആദ്യമേ പോയി, അതിൻ്റെ അടിയിൽ കൂടി
ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട് ഗൈസ്, തേങ്ങ വീണതാ.
അല്ലല്ലോ.
മെയിൻ ഗ്ലാസ് തേങ്ങ വീണുകാണ് മെയിൻ ഗ്ലാസ് പൊട്ടി. അതിൻ്റെ ശേഷമാണ് ഇതിപ്പോൾ അലക്കിയെടുത്ത്. ഇവരൊക്കെ ഇതിനൊക്കെ വളർത്തുന്ന പകരം നാല് വായ വെച്ചാൽ ഇപ്പോൾ കൊലച്ചിനും.
മാർക്കേ ഓമ്മയ്ക്ക് തിന്ന.
അത്രക്കും നിനക്ക് തിന്നും ചെയ്ത കേട്ടോ. അത്രക്കും കച്ചറായിട്ടാണ് ഇപ്പം നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ നിർത്തുകയാണ് വീഡിയോ, ഇപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ good bye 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 bye. പറടാ പറടാ, ടാറ്റാ ബൈ ബൈ പറ.
ബൈ ബൈ പറയാ.
ബൈ.
ആ ഓക്കെ ഓക്കെ.